ഡാ, നീ ഇതിന് ചിരിക്കണേ? എത്ര മെഡിസിൻ നീ ഇപ്പൊ പറഞ്ഞ? എഴുതിയ രണ്ടെണ്ണല്ലേ പറഞ്ഞിട്ടുള്ളൂ? ഏ, സമയം എത്രയായി ഇപ്പോ?
മറ്റേതുണ്ട് കയ്യിൽ. 9:30 ആവണം.
9:30.
കണ്ട കണ്ടേക്കടാ.
പോവല്ലേ? പൊക്കളം പറഞ്ഞില്ലേ?
കൊറേ ഗുളിക വാങ്ങിയാ?
രണ്ട് ടൈപ്പ് ഗുളിക, രണ്ടെണ്ണം നാല് ടൈപ്പ് അങ്ങണ്ട്.
മറ്റേ ഇയറിലത്തെ ഓർഗൻസ് ഒക്കെ സ്റ്റെബിലൈസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഗുളിക. അത് 16 mg ആണ്. 24 mg രാവിലെ കഴിക്കാൻ പറഞ്ഞു. രാത്രി 16 mg തന്നെ 24 mg രാവിലെ അങ്ങനെ കഴിക്കാൻ പറഞ്ഞു. അത് എഴുതിയിട്ടാണ്.
എന്ത് മോന്ത പിന്നെയും പോയല്ലോ.
ഇടയ്ക്ക് അങ്ങനെ.
അത് ശരിയാവും, അതിന് ഇത്തിരി കഴിയുമ്പോൾ ശരിയാവും.
എന്നിട്ട് ഇത്തിരി കഴിയുമ്പളോ?
തലകറക്കം.
ആ, ശരിയായില്ല മുഖത്തിപ്പോ?
ഉം.
ശരിയായ?
കുറഞ്ഞുണ്ട്.
കുറഞ്ഞണ്ടാ?
പ്രഷർ കൂടിയൊക്കെ
പ്രഷർ കൂടി
അത് പ്രഷർ കുറഞ്ഞു ഇപ്പൊ.
ഇപ്പൊ കുറഞ്ഞു.
കുറഞ്ഞു. അതെന്താ പെട്ടെന്ന് പ്രഷർ കൂടിയേ?
അങ്ങനെയാണ്.
പ്രഷർ കൂടിയുണ്ടോ തല ഇറങ്ങിനി? ഇയർ ബാലൻസ് അല്ലേ?
പ്രഷറും കൂടിയുണ്ടെന്ന്. ആ,
ആ,
പ്രഷർ കൂടിയുണ്ടായി.
മെഡിസിൻ തന്നോ? ഉണ്ടിപ്പോ
ഗുളിക.
തന്നു, മെഡിസിൻ കൊടുത്തു.
മെഡിസിൻ തന്നു,
രണ്ട് ഇഞ്ചക്ഷൻ വെച്ചു.
നീ അത് നോക്കിയത് ഡോക്ടർമാർ നോക്കിയത് കിട്ടിയത്
ഇഞ്ചക്ഷൻ.
രണ്ടെണ്ണം തന്നു.
ആ, അത് ഞാൻ കണ്ടു, ഞാൻ അവിടെ ഉണ്ടായി. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടായില്ല. ഇപ്പൊ
മൂന്നെണ്ണം, മൂന്ന് ഇഞ്ചക്ഷൻ
മൂന്നെണ്ണം.
കയ്യുമ്മ രണ്ടെണ്ണം, എളിയുടെ അവിടെ രണ്ട്, എളിയുടെ അവിടെ ഒരെണ്ണം, കൈക്കൂടെ രണ്ടെണ്ണം തന്നെ.
ഇതിലൂടെ കൂട്ടിയത് രണ്ടെണ്ണം കൂട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ ഒരെണ്ണം തന്നെ വെച്ചു.
ഇപ്പൊ ഓക്കെ ആയില്ലേ?
കുറഞ്ഞുണ്ട്.
എന്നിട്ടാ എറോപ്ലെയിൻ പോണത് കണ്ട?
ഇത് താഴ്ത്തി വീഴും പോകെ.
ഇത് എന്നിട്ട് നിന്റെ കയ്യില് ഇത് എന്നിട്ട് ഇത് ബോളാ? ഓറഞ്ചാണോ? ആ, ഇത് ബോള് പോലെയാണ് ഉപയോഗിക്കണ. നീ എന്നിട്ടാ കഴിക്കണേ? എന്നിട്ട് കൊടുക്കണം അമ്മച്ചേന്.
ദേ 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 പോണ്. ദേ.
എന്നിട്ടിത് പഴ.
ആ, നമ്മളപ്പോ ദേ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോന്നു.
അതെ, വീട്ടിലെത്തി ആകെ ടയേർഡായി. ഒന്നാമത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒന്നാമതേ എനിക്ക് വയ്യ. ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നിട്ടുള്ളൂ.
ആ പൊന്നൂസിന് ഒന്നാമത് വയ്യ. നമ്മളിവിടെ ഉണ്ടായില്ല ശരിക്കും, നമ്മൾ തൃശ്ശൂരായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മച്ചിക്കണേ ആകെ പെട്ടെന്ന് തല ഇറങ്ങി. അപ്പോൾ അതായിരുന്നു സംഭവം. നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് തല ഇറങ്ങി. അത് ഇയർ ബാലൻസിന്റെ സംഭവമാണ്.
ഇയർ ബാലൻസിന്റെ പ്രോബ്ലം.
അപ്പോൾ പിന്നെ നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചു.
ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ഇഞ്ചക്ഷൻ വെച്ച് അമ്മിച്ച് നോക്കിയായി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഓക്കെ ആയില്ലേ? ഇഞ്ചക്ഷൻ വെച്ച് വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോ.
അവർ ECG അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു.
അത് ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിലാ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
പക്ഷെ
പക്ഷെ അത് വേറെ കുഴപ്പം ആണ്.
അല്ല, ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞേ?
ഇത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിലാണ് അതൊക്കെ എടുക്കണ്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ, പക്ഷെ ഓൾറെഡി ECGയും കാര്യങ്ങളൊക്കെ മുൻപ് എടുത്തു വെച്ചേക്കണതാ.
മുന്നേ എടുത്തിട്ടുള്ളതാ.
അത് കാരണം കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ തലകറക്കം ഒരു 3-4 ദിവസമായിട്ട് ഉണ്ടായിരുന്നു. അത് ഇയർ ബാലൻസിന്റെ ആണ്.
ആ, അമ്മച്ചി കുറച്ചേ പറയണ തല കറങ്ങണം.
വന്നിട്ടുള്ളതാ.
അപ്പൊ നമ്മൾ 2 ദിവസം മുൻപ് ഡോക്ടറെ കണ്ടായിരുന്നു.
ഡോക്ടറെ കാണിച്ചല്ലോ.
ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ തന്ന് മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നാണ് പെട്ടെന്ന് ആൾക്ക് വൈകുന്നേരം ആകുമ്പോഴാണെന്ന് പറയണത്. കൊല്ലത് വൈകുന്നേരം ആകുമ്പോഴാണ് കൂടുതൽ പെട്ടെന്ന് തല കറങ്ങണമെന്ന് പറയണത്. ഇപ്പൊ അതേ സമയം ദേ 11:30 ആവാറായിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്ര മണിയായപ്പോഴും 7 മണി 7:30 8 മണിയോട് കൂടി പോയതാണ്.
8 മണിയായപ്പോ
അവിടെ ചെന്ന് ഞാൻ 9:30 9 മണി 9:30 ആയപ്പോഴത്തേനും ഓക്കെ ആയി തുടങ്ങി.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഇഞ്ചക്ഷൻ ചെയ്തു, ഗുളികയും കൊടുത്തു.
പിന്നെ ഒരാളുള്ളിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ കുറച്ചു നേരം ഹസ്ബീബിനെയും കൊണ്ട് പുറത്തേക്ക് പോയി.
ഞാനായിരുന്നു ഉള്ളിൽ നിന്നിരുന്നു.
പൊന്നു സാറിന് ഞാൻ പേടിച്ചിരിക്കാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഒന്നാമത് ഇവൾക്ക് വയ്യ, ഇവൾക്ക് തലകറങ്ങി. ഇവള് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയുള്ളൂ അല്ലേ.
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു,
പൊന്നൂസിനും വയ്യ, അമ്മിച്ചിക്കും വയ്യ, രണ്ടുപേർക്കും വയ്യാണ്ടിന് ഹോസ്പിറ്റൽ. പിന്നെ മറ്റേ ഇതിൻ്റെ ഉള്ളിലെ കാഷ്വാലിറ്റി അല്ലേ, കാഷ്വാലിറ്റിൻ്റെ ഉള്ളിലായ കാരണം പിന്നെ കുഴപ്പമില്ല.
കാഷ്വാലിറ്റിയിൽ.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഉള്ളിൽ ആക്കാലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
സമയമായി. അപ്പൊ നമ്മള് ഫുഡോ കാര്യങ്ങളോ, അതായത് സമയം മണി 11:30, നമ്മൾ ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ.
ഫുഡ് നമ്മളത് അതെ അമ്മച്ചിക്ക് അൽഫാം മതി എന്ന് പറഞ്ഞു.
വേണ്ട, നമ്മൾ അൽഫാം വാങ്ങിയിട്ടുണ്ട് ഗൈസ്, ഹോസ്പിറ്റലിൽ പോയി വന്നതിന്റെ സന്തോഷത്തില്. അതെ, അപ്പൊ അൽഫാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അമ്മച്ചിക്ക് അൽഫാം മതി, പിന്നെ നിനക്ക് പിന്നെ അൽഫാം മതി, പിന്നെ എനിക്ക് പിന്നെ അൽഫാം എന്തായാലും മതിയല്ലോ.
അതെ, അപ്പൊ അതൊക്കെ നമ്മൾ കഴിക്കണം. അതിന് പിന്നെ എനിക്ക് കുറച്ച് പണികൾ ചെയ്യണ്ട, അതും കൂടി അവിടെ ചെയ്യണം.
നിനക്ക് എന്തൊരു പണി രാത്രി?
എനിക്ക് പണികളുണ്ട്. ഇനി എന്തൊക്കെയാ? രാത്രി ആയി കഴിഞ്ഞാലാണ് എൻ്റെ ഈ പണികളൊക്കെ ഉള്ളത്. ഉണ്ണിയുടെ മറ്റേ വെള്ളം കുപ്പി കഴുകിയിടല്, അവന് പാലുണ്ടാക്കല്, അതൊക്കെ രാത്രിയിലത്തെ പണികളാണ്. പിന്നെ മറ്റേ ഇത് വെള്ളം നിറച്ച് വെക്കല്, അതൊക്കെ രാത്രിയിലത്തെ പണികളാണ്.
എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ
നിങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് തരുമോ ചോദിച്ചിട്ട് വന്ന് ചെയ്തിട്ടുണ്ടാവില്ലേ?
നിനക്ക്? ഹെൽപ്പ് വേണോ വേണ്ടയോ?
വേണം.
അയ്യടാ, നീ ആരാ? നീ മാത്രമേ ചെയ്യണുള്ളല്ലോ. ഗൈസ്, ഉണ്ണിനെ നോക്കണത് ഫുള്ള് ഞാനാ. ഞാനാണ് ഉണ്ണിയുടെ എല്ലാ കാര്യങ്ങളും. എന്താണ് ഉണ്ണിയുടെ
ഇത് ഇവിടെ പോക്കോട്ടെ നോക്കോട്ടെ, തല കൊണ്ട് അടിച്ചോട്ടെ ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ഉണ്ണിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഞാനാ. പൊന്നൂസ് ഒന്നും ചെയ്യലില്ല. എന്താണ് സത്യത്തിന്റെ മുഖം എപ്പോഴും മറ്റു സാധനമായിരിക്കും, വിദൂരമായിരിക്കുന്നു, എന്നിട്ട് വിരൂപമായിരിക്കുന്നു പറയണ പോലെയാണ് ഗൈസ്. ഞാനാണ് എല്ലാ പണിയും ചെയ്യാറ്. എന്തടി പറയടി, സത്യം പറഞ്ഞോ നീ?
താല്പര്യമല്ലേ?
അതിനു വേണ്ടിയിട്ട് ഇന്ന് ചിക്കൻ കഴിക്കുമ്പോ നിനക്ക് ചിക്കന്റെ ചെസ്റ്റ് പീസ് നിനക്ക് തരാം.
എന്തിന്?
വെറുതെ എടുത്തതേ സന്തോഷം.
അല്ലേലോ അതില് ഫുൾ അൽഫാമല്ലേ, രണ്ടെണ്ണം ഞാനതിന്
2 പീസ് നീ തിന്നോ?
തിന്നും.
അനങ്ങാണ്ടിരുന്ന് ഇരിക്കണ്ടല്ലോ അവൻ. ഞാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പിടിച്ച് വരിക അവൻ.
അവൻ്റെ വായിലെ ചോറ്
അതിന് ചോറ് കൊടുത്തായിരുന്നില്ലേ അവന്?
അവനപ്പം ഇത്തിരി എന്തോ കൊടുത്തിട്ടുള്ളൂ.
എന്നിട്ട് നിന്റെ കയ്യിൽ ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേ നോട്ടെ. എന്നിട്ട് ഇത് പിടിച്ചോ, കളിച്ചോ
ചിക്കൻ തിന്നും.
കളിച്ചോട്ടാ കളിച്ചോട്ടാ. ചിക്കൻ തിന്നല്ലേ അവൻ?
അവൻ തിന്നുണ്ട്.
എന്നിട്ട് ഈ ചിരിക്കണേ അപ്പച്ചനെ കണ്ടിട്ട് ചിരിക്കണതാ, അപ്പച്ചനെ കണ്ടിട്ട് ചിരിക്കണതാ.
ഞാര് പോലെ ഇരിക്കണ.
ബിരിയാണി എന്നുള്ള ചിക്കൻ വേണമെങ്കിൽ കൊടുത്തതിന് ഇത് കൊടുക്കണ്ട.
ശരിയാണോ? വലുതാകുമ്പോ തരാട്ടോ കാണാം. നീ ഒറ്റയ്ക്ക് വെള്ളം കുടിക്കാറായില്ലേ? നല്ലതാണ് അമ്മച്ചി ചിക്കൻ.
നല്ലതാ, എരിവുണ്ട്.
എരിവുണ്ടോ അതിന്? പെരി പെരി ചിക്കൻ എന്നാ പറഞ്ഞ ഞാൻ ഒരു അൽഫാം എടുക്കാൻ പറഞ്ഞപ്പോ. പെരി പെരി ചിക്കനാണിത്.
ആ, അത് മറ്റേൻ്റെ അത്ര മൊച്ചില്ലാത്തായിരിക്കണം.
ആ, അതറിയില്ല. എരിവുണ്ടോ? സ്പൈസി കൂടുതലുണ്ടോ?
ആ, വലിയ കണ്ടമാനം എരിവൊന്നുമില്ല.
ആ, കഴിക്കാവുന്നുള്ളൂ.
ആവശ്യം
ഞാൻ ചോദിച്ച ആളോട്, ആളെന്നോട് പറഞ്ഞൂടി പെരി പെരി എടുക്കാന്ന് പറഞ്ഞു.
ഇന്നാളെ കൊണ്ടുവന്ന ഭയങ്കര എരിവുണ്ടായി.
കുറുമ്പെടുക്കണേന് മടി എടുക്കണ നിനക്ക്? ആ ഡാ നോക്കടാ, മടി എടുക്കണ പൊന്നാ.
ചിക്കൻ മമ്മ തരാം, ചിക്കൻ മമ്മ തരാം,
ഹായ് ഏ മമ്മ പോനെ ബിരിയാണി തരണേ.
മമ്മ തരാം, ചിക്കൻ മമ്മ തരാം.
ബിരിയാണി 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 ബിരിയാണി. ഹായ്. സബോള ഇഷ്ടായ? നീ എന്തിനു കൊടുത്തേന്?
സബോള
സബോളയാ? സബോള ഇഷ്ടായോടാ? പല്ലിളിച്ചു കറക്റ്റ് പൊട്ട് തൊട്ടേക്കണ പോലെ.
തിന്നത്
ഇത് അവന്റെ നെറ്റത്തെ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റെപ്പുമ്മ കണ്ട് കൊണ്ടതാ അല്ലേ? സ്റ്റെപ്പുമ്മില്ലേ കൊണ്ടേ? അപ്പൊ പക്ഷെ രാത്രി ഞാൻ കണ്ടില്ല, രാവിലെ എന്റെ പുള കണ്ട ഞാൻ.
ആണോ?
അതാണ് മറ്റേ ഇത് പൊട്ട് തൊട്ടേക്കണതല്ല, പൊട്ട് തൊട്ടേക്കണ പോലെ കറക്റ്റ് ഇരിക്കണല്ലേ.
അവിടന്നേ അതിനെടുത്തോണ്ട് വന്നാ എന്റെ ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ ഇരുത്തിക്കാം. ഇനിയിപ്പൊ അപ്പച്ചന്റെ അമ്മച്ചിയുടെയും ചോറിന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ.
എനിക്കും കഴിക്കണം, ഞാനും കഴിച്ചിട്ടില്ല.
എനിക്കൊന്ന് സമാധാനമായിട്ട് TV ഒക്കെ കണ്ടിരുന്ന് തിന്നണം.
റിലാക്സ് ചെയ്തിട്ട് കഴിക്കാല്ലേ.
പൊന്നെ തിന്നെ.
എനിക്കും കഴിക്കണം, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടാ.
എന്റെ മോനും ഇങ്ങോട്ട് വായോ. എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ അല്ലേ? അതെ, കുളിയൊക്കെ കഴിഞ്ഞു. ദേ ഞാൻ ഇപ്പൊ ദേ ചോറിനായിരിക്കണം. ഉണ്ണീനെ ചോറല്ല, സോറി, ചിക്കൻ കഴിക്കായിരിക്കണം.
ചോറ ഡിന്നറാണ് ഉദ്ദേശിച്ചത്.
അതെ, ഉണ്ണി ഉള്ളിലാ. ഉണ്ണീനെ അമ്മച്ചി നോക്കുന്നുണ്ട്. അവിടെ കുഴപ്പമൊന്നുമില്ല ഇപ്പൊ.
അമ്മച്ചിക്ക് ഇപ്പൊ ബെറ്റർ ആയിട്ടാ, മുമ്പത്തേക്കാളും വന്നതിനെ അപേക്ഷിച്ച് ഇപ്പൊ ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു മണിക്കൂർ എന്തായാലും ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ആയി ഉണ്ടാവുന്നുണ്ടല്ലേ?
1 മണിക്കൂർ അല്ല, 2 മണിക്കൂർ.
1 മണിക്കൂർ, ആ 2-3 മണിക്കൂർ ആയിട്ടുണ്ട്.
ആ, അപ്പൊ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഉണ്ണീനെ റൂമിലാക്കിയേക്കാം.
രാത്രി മെഡിസിൻ ഉണ്ടായിരുന്ന? ഗുളിക ഉണ്ടായിരുന്ന?
അത് അവര് തന്നെ കൊടുത്തത്, അതിനി വേറെ വേണ്ട.
വേറെ വേണ്ട.
അപ്പൊ അത്രയ്ക്കുള്ളോ. അപ്പൊ നമുക്കിനി വേറെ
അല്ല, റെഗുലർ ആയിട്ട് കഴിക്കാൻ വേറെ പറഞ്ഞിട്ടുണ്ടോ? എത്ര ദിവസം?
3-4 ദിവസത്തേക്കുള്ളൂ.
അതേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ നമുക്ക് വേറെ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടേ ഗൈസ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് തിന്ന് തീർക്കട്ടെ.
അതെ guys, tata, bye bye, good night.
അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good night, bye bye.